ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് എൻ്റെ അടുക്കളത്തോട്ടം, എൻ്റെ പച്ചക്കറി കുത്തിയിട്ടതും ഒക്കെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വളർന്നു വന്നത് എങ്ങനെയാണ്, അതിന് ഞങ്ങൾ ചെയ്തു കൊടുത്തത് എന്തൊക്കെയാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പയറൊക്കെ കുത്തിയിട്ടതൊക്കെ മുളച്ചതായി വള്ളി ഇങ്ങനെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനുള്ള നമ്മൾ വള്ളി എടുത്ത് തുട തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നല്ല അതിന് പടർന്ന് പന്തലിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം അതിൻ്റെ മുന്നേ കുത്തിയിട്ട വഴുതന തൈയാണ് ഇട്ടത്. ഇതേ രീതിയിൽ പൂവിങ്ങനെ ഉണ്ടാവുക എന്നല്ലാതെ പൂവുണ്ടാവുക, കൊഴിഞ്ഞു പോവുക, കായ ഒരൊറ്റ നല്ല പുഷ്ടിപ്പുള്ള വഴുതന തൈകളാണ് കേട്ടോ. ഒറ്റ തയ്യുമ്മയും കായ ഉണ്ടായിട്ടില്ല, എന്താ അറിയില്ല. അതുപോലെ ഒരു തയ്യാണ് ഞാൻ തക്കാളി തൈ കുത്തിയിട്ടിട്ടുള്ളത്. ആ തക്കാളി മേലെ അരമുക്കാൽ കിലോ തക്കാളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പഴുത്തിട്ടില്ല, പഴുത്താലേ ഇനി നമുക്കത് അറുക്കാൻ പറ്റുള്ളൂ. പഴുക്കട്ടെ എന്ന് വിചാരിച്ച് നിർത്തിക്കാണ് കേട്ടോ. അതുപോലെ ഞാൻ മുളകും തൈ കുഴിച്ച് കുത്തിയിട്ടിട്ട് അതെന്താ അത് ഒരു വെള്ള ഈച്ച വന്നിട്ട് ആകെ മുരടിപ്പായിരുന്നു കേട്ടോ. അതതിന് മരുന്നടിച്ചിട്ട് ആ മുരടിപ്പൊക്കെ ഉള്ള ഇലയൊക്കെ കൊഴിഞ്ഞു പോയി. ഇപ്പോൾ വേറെ എന്താ ചെറിയ തൂമ്പിങ്ങനെ വന്നിട്ടുണ്ട്, അതും കായൊന്നും ഉണ്ടായില്ല. ഇനി നമുക്ക് പയറിനുള്ള വള്ളി എടുക്കാനുള്ള സൗകര്യങ്ങൾ നമുക്ക് തൊടിയിലൊക്കെ കുത്തിയിടാം, അല്ലാത്തവർ മുറ്റത്തൊക്കെ കുത്തിയിടുന്നവർക്ക് ഉള്ള സൗകര്യം ചെയ്യലാണ് കേട്ടോ ഇനി. അപ്പോൾ അതിനായിട്ട് ഈ ചാക്കുകൾ വരിക്ക് വെച്ചതിൻ്റെ അപ്പുറം ഇപ്പുറവും നമ്മൾ ഓരോ തൂണ് മര മരത്തിൻ്റെ എന്തിൻ്റെ ആയാലും ഇങ്ങനെ ഓരോ തൂണ് നമ്മൾ കുഴിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ചാരിയിട്ട് കുറച്ച് ഉയരത്തിലുള്ള ഒരു തൂണ് നമ്മൾ അതിന് കെട്ടി കൊടുക്കുക. അങ്ങനെ കെട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ ആ തൂണുമെന്ന് ആ രണ്ട് തലക്കലുള്ള ഓരോ തൂണുമ്മൽക്കും നമ്മൾ ചൂടിക്കയറ് എന്ന് പറഞ്ഞാൽ അതിനൊക്കെയാണ് ഈ വള്ളിക്ക് വേഗം പിടുത്തം കിട്ടും. ഞങ്ങൾ കെട്ടി കൊടുക്കുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ കയറാണ് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കെട്ടി കൊടുക്കുക. ഇങ്ങോട്ട് അതിൻ്റെ നടുക്ക് ഓരോ കെട്ടുകൾ അങ്ങനെ വലങ്ങും കെട്ടി കൊടുക്കുക. അപ്പോൾ ഈ പയറിൻ്റെ വള്ളിയാകുമ്പോൾ കൂടെ അങ്ങനെ പടർന്ന് പന്തലിച്ച് വന്നോളൂ കേട്ടോ. അപ്പോൾ പിന്നെ പയറുണ്ടായാൽ ഇങ്ങനെ തൂങ്ങി നിന്ന് നമുക്ക് പോയി അറുത്താൽ മതി. അപ്പോൾ ഇത് കെട്ടണതൊക്കെ എൻ്റെ ഹസ്ബൻഡാണ്, എനിക്ക് അതിനൊന്നും കഴിയൂല. അപ്പോൾ ഹസ്ബൻഡാണ് അതൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മളെ പയറിനുള്ള വള്ളി എടുക്കാനുള്ള സെറ്റപ്പാണ് ഇപ്പോൾ നമ്മൾ ആക്കിക്കൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ അതാ ഏതാനും കഴിഞ്ഞു വന്നു, ദാ ഇതുപോലെ കെട്ടി കൊടുക്കുക. അതാ നമ്മളെ കെട്ടലൊക്കെ കഴിഞ്ഞു, പയറിനുള്ള കയറൊക്കെ കെട്ടൽ കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. Okay bye. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.